ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഒരു സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നിങ്ങളാരും ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവോ എന്നുള്ളത് അറിയില്ല. എന്തായാലും ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്. കപ്പ കുറുക്കാണ് കേട്ടോ ഇത്. ഇതിന് നമുക്ക് വേണ്ട ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കപ്പയാണ്. ഈ ഒരു കപ്പ നമ്മൾ ചെറുതായി നുറുക്കിയിട്ട് അതിൻ്റെ ആരൊക്കെ കളഞ്ഞിട്ട് വേണം നുറുക്കിയിട്ട് നമ്മളൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇടുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ട് അരച്ചെടുക്കണം. അതിലതിൻ്റെ പീസോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് അതിനെ അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രൂപത്തിലാണ് നമുക്കത് കിട്ടുക. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മളൊരു പാന് ചൂടാവാൻ വെക്കുക. എന്നിട്ടത് ചൂടായി വന്നതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ കുറച്ച് നെയ്യും, ഒരു സ്പൂണ് നെയ്യും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നെയ്യ് ഇതാ നന്നായിട്ടൊന്നിങ്ങനെ ചൂടായി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചൂടായി വന്നതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു കപ്പ അരച്ച മിക്സ് ഇതിലേക്ക് ഒഴിക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ഒഴിക്കുമ്പം ഇത് നല്ലൊരു കട്ടിയായിട്ട് തോന്നുകയാണ്, തിക്കായിട്ട് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നും കൂടെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കുക. ലൂസാക്കിയതിന് ശേഷം നമ്മൾ കൈയെടുക്കാതെ അത് ഇളക്കി കൊടുക്കണം കേട്ടോ. കപ്പ കുറുക്ക് എന്നാണല്ലോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് കുറുക്കിയെടുക്കുകയാണ് വേണ്ടത്. കൈ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് കട്ട പിടിക്കും. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു രൂപത്തിൽ ഇത് കിട്ടൂല. അപ്പോൾ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുക്കണം. അപ്പോൾ പാകത്തിന് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇളക്കി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ദാ നമുക്ക് ഈ ഒരു രൂപത്തിൽ കിട്ടും. ഒരു സ്റ്റിക്കി ആയിട്ട് ആ ഒരു പാനിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാത്തൊരു രീതിയിൽ നമുക്കിങ്ങനെ കിട്ടി വരും. അപ്പോൾ ഏകദേശം അതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് വേവിക്കണം. ചെറിയൊരു തീയിൽ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കൂടുതൽ സമയമൊന്നും വേണ്ട കേട്ടോ, പെട്ടെന്നാവും ഇത്. അപ്പോൾ നമ്മളെ കപ്പക്കുറുക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് കുറുകി വന്നിട്ടുണ്ട്. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പുതിയ വീഡിയോസുകളും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ നിങ്ങളിതിൻ്റെ ഒരു കമൻറ്റ് ഇടാൻ മറക്കരുത്, ലൈക്ക് ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ഡിഷിനെ കുറിച്ചിട്ട് നിങ്ങളും നിങ്ങളൊരു അഭിപ്രായം പറയണം. ഇത് നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. നമുക്ക് ഇതുകൊണ്ട് തന്നെ ഇനിയും ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഒരു പരീക്ഷണം നടത്തിയതാണ്. ഞാനിതൊരു വിദേശ ചാനലിൽ നിന്ന് ഈ ഒരു ഡിഷ് കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാനിത് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും സക്സസ് ആയിട്ടുണ്ട്. സംഭവം അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ എന്ത് വേണമെങ്കിലും നമ്മൾക്കിത് ഒരു സ്വീറ്റ്സ് പോലെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ കറി ഒഴിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആദ്യം അതിൻ്റെ ഒരു ബേസ് എന്നുള്ളൊരു രീതിയിൽ നമ്മളിങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ചെയ്ത് നോക്കി സക്സസ് ആയിട്ടുണ്ട്. സംഭവം അടിപൊളി ടേസ്റ്റുമാണ്. അപ്പം നമ്മളെ ഈ ഒരു കപ്പക്കുറുക്ക് റെഡിയായി കഴിഞ്ഞു കേട്ടോ.
ഇതാണ് കേട്ടോ ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക്. അപ്പോൾ നമ്മൾ ഇതെന്ത് ചെയ്യുക, അതൊന്ന് സെർവ് ചെയ്യുക. നമ്മൾ ഇതിൽ ഇപ്പോൾ ഇന്ന് എനിക്കുണ്ടായിരുന്നത് മീൻകറിയാണ്. അപ്പം ഞാൻ ആ ഒരു മീൻകറിയാണ് കേട്ടോ ഇതിന് എടുത്തിട്ടുള്ളത്. ഇതിനെക്കാട്ടിലും ടേസ്റ്റ് ഉണ്ടാവും നമ്മളെ നല്ല ബീഫ് നല്ല എരിവോട് കൂടിയിട്ട് വരട്ടിയത്, ഒന്നും കൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ചിക്കൻ ആണെങ്കിലും ആ ഒരു ചിക്കന് ജസ്റ്റ് നമ്മളൊരു കീമ പോലെ ഉണ്ടാക്കിയിട്ട് ഇതിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം എന്തായാലും ഇതിൽ എന്ത് മിക്സ് ചെയ്ത് കഴിക്കുക എന്നുള്ളത് നിങ്ങളെ ചോയ്സാണ്. അപ്പം ഞാനിന്ന് എനിക്ക് മീൻ വരട്ടിയത് ആയതുകൊണ്ട് ഞാനതാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ കൂടെ ഒരു കട്ടൻ ചായയും കൂടി കൂട്ടിയിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.